അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹ്ശറ സഭയിലേക്ക് കുറെ ആളുകൾ വരികയാണ്. ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ നന്മകളുടെ തൂക്കം എത്രയാണെന്നറിയുമോ? മാഷാ അല്ലാഹ്, അതേ പവിത്രമായ അതേ മക്ക ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയുടെയും യമനിന്റെയും ബോർഡറിൽ നിൽക്കുന്ന തിഹാമ എന്ന് പറയുന്ന വലിയൊരു പർവ്വതമുണ്ട്. നീണ്ടു നിൽക്കുന്ന പർവ്വതമാണ് ജബൽ ഉഹദ്. അത് എട്ട് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന പർവ്വതം. എന്നാ ജബൽ തിഹാമ അത് എട്ട് കിലോമീറ്റർ ഒന്നുമല്ല, അത് കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന പർവ്വതം. ആ പർവ്വതത്തിന് സമാനമായ നന്മ ചെയ്ത ആളുകൾ നാളെ മഹ്ശറ സഭയിലേക്ക് വരുമത്രേ. പക്ഷേ അള്ളാന്റെ റസൂല് പറയുകയാണ്, ആ നന്മകളുമായി വന്ന ആളുകൾ ആ നന്മകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിതറപ്പെട്ട ധൂളികളെ പോലെ ആക്കി മാറ്റുമത്രേ. അയാളുടെ അമലുകൾ അയാൾക്ക് ഉപകാരപ്പെടൂല. എന്തേ നബിയേ, എന്തേ നബിയേ, അവർ ചെയ്ത തെറ്റ് എന്താണ് നബിയേ? അവരേത് കാലഘട്ടത്തിലുള്ളവരാണ് നബിയേ? അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, എന്താണ് നബിയേ അവര് ചെയ്ത തെറ്റ്? എന്താണ് നബിയേ അവര് ചെയ്ത അമലുകളെ വിതറപ്പെട്ട ധൂളികളെ പോലെ ആക്കി മാറ്റാനുള്ള കാരണം എന്താണ്? അള്ളാന്റെ റസൂല് പറയും, സ്വഹാബ, അവര് നന്മ ചെയ്ത മുഴുവൻ നന്മകളും അള്ളാഹു വിതറപ്പെട്ട ധൂളികളെ പോലെ ആക്കി മാറ്റാനുള്ള കാരണം അവരാരും കാണാതെ ഇരുട്ടറകളുടെ അകത്തളങ്ങളിലിരുന്ന് ഹറാം കണ്ടവരാണ്, ഹറാം ആസ്വദിച്ചവരാണ്, ഹറാം കാണാൻ സമയം ചെലവഴിച്ചവരാണ്. ഇരുട്ടറകളുടെ ഉള്ളിൽ ഉള്ളിൽ ആരും കാണാനില്ല, ഉപ്പയില്ല, ഉമ്മ കാണാനില്ല, ഭർത്താവ് കാണാനില്ല, ആരും കാണാനില്ല. സമയം മുഴുവനും ഹറാമില, അന്യ പെണ്ണിന്റെ നഗ്നത കാണുകയാണ്, ആസ്വദിക്കുകയാണ്, കിടന്നുറങ്ങുകയാണ്. അഊദു ബില്ലാഹ്. നന്നാവണേ, നമ്മുടെ ഖൽബ് നന്നാവണേ, നമ്മുടെ ഹൃദയം നന്നാവണേ. വേണ്ട, ഹറാമിനോട് വലിയ വെറുപ്പ് വേണം. അല്ലാഹു ആ രൂപത്തിലായി നമ്മുടെ ഖൽബുകൾ അല്ലാഹു മാറ്റിത്തരട്ടെ. അൽഹംദുലില്ലാഹ്.
അതുകൊണ്ട് ഈ മജ്‌ലിസിൽ നമ്മൾ എല്ലാ ദിവസവും അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണല്ലോ. ഒരു ദിവസം ദിക്ർ ചൊല്ലുന്നു, വേറൊരു ദിക്ർ ദിക്ർ ചൊല്ലുന്നില്ല. ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെ അല്ലെങ്കിൽ രാത്രി വരെ ഒരാൾ ദിക്ർ ചൊല്ലുന്നു, പിറ്റേ ദിവസം അയാൾക്ക് ദിക്റില്ല. പിറ്റേ ദിവസം അയാൾ ദിക്ർ ചൊല്ലുന്നു, പിറ്റേ ദിവസമില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, പിന്നെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട്, ഇങ്ങനെ ചെല്ലുന്നതിനേക്കാളും അള്ളാഹുവിന് ഇഷ്ടം ഇഷ്ടം ചെല്ലുന്നത് കുറച്ച്. ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂറാണെങ്കിൽ രണ്ട് മണിക്കൂർ, അതെന്നും ചൊല്ലാം. അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദിവസവും ചൊല്ലാം, ഹദ്ദാദ് ചൊല്ലാത്ത ദിവസമില്ല, അസ്മാഉൽ ഹുസ്ന ചൊല്ലാത്ത ദിവസമില്ല. അപ്പൊ എന്നും ചെയ്യുന്ന ഒരു അമല് മുന്നിൽ വെച്ച് അള്ളാഹിനോട് ചോദിക്കുമ്പോ അള്ളാഹു വലിയ ഉത്തരം അള്ളാഹു തരികയാണ്.